നമ്മൾ കേരളത്തിലങ്ങോളമുള്ള ഐഫറൈറ്റ്സിനെ ഇങ്ങനെ കാണാനുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വിജയിച്ചിട്ടുള്ള ഓരോരോ ഐഫറൈറ്റ്സിനെ കാണുമ്പോഴും അവർ തരുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള ഇൻസൈറ്റുകൾ ഉണ്ടാവാറുണ്ട്. അത് ബാക്കിയുള്ള പല ആളുകൾക്കും പ്രിപ്പറേഷനിൽ ഒരുപാട് ഒരുപാട് യൂസ്ഫുൾ ആവുമെന്ന് തോന്നാറുണ്ട്. അപ്പം അത്തരത്തിലുള്ള മറ്റൊരു ഇൻസൈറ്റ് ആണ് ഇപ്രാവശ്യം ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്തവരിൽ നിന്ന് കിട്ടിയൊരു ഇൻസൈറ്റ് ആണ്. അതായത് നമുക്ക് പൊതുവെ നമ്മളിൽ പലർക്കും പഠിക്കുന്ന സമയത്തൊരു മടി ഉണ്ടാവും, അല്ലെ? നമുക്കൊരു പ്രോപ്പറായിട്ട് പഠിക്കാൻ പറ്റാതിരിക്കുക, കണ്ടിന്യൂസ് ആയി പഠിക്കാൻ പറ്റാതിരിക്കുക എന്നുള്ളത് നമ്മൾ പലരും ഒരു പ്രശ്നമായിട്ട് പറയാറുണ്ട്. നമ്മളെ ഭാഷയെ പറഞ്ഞാൽ നമ്മളത് മടി എന്ന് പറയും. അപ്പൊ അതിൽ ഒരു ഇപ്രാവശ്യത്തെ ജെ ആർ എഫ് ഹോൾഡർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആക്ച്വലി നമുക്ക് പഠിക്കാനാവണമെന്നില്ല മടി, ആ പഠിക്കുന്ന മെത്തേഡായിരിക്കും നമുക്ക് മടി പിടിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ മെത്തേഡ് ഒന്ന് മാറ്റിയാൽ നന്നാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ എക്സ്പെരിമെന്റ് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്, അങ്ങനെ ഞാൻ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട് ജെ ആർ എഫ്. അതായത് മെത്തേഡ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ചിലപ്പം കുറെ നിങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ റെക്കോർഡിങ്സ് ഒക്കെ കണ്ട് പഠിക്കുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ കുറെ നേരം വീഡിയോ റെക്കോർഡിങ്സ് ഇങ്ങനെ കാണുന്നത് കൊണ്ടായിരിക്കും മടി പിടിക്കുന്നത്. അപ്പൊ നിങ്ങൾ മടി പിടിക്കുന്നുണ്ട് എന്ന് ഫീൽ ചെയ്യുന്ന ആ സമയത്ത് കുറച്ചു നേരം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യേണ്ടി വരും. ഇനി കുറച്ചു നേരം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് അത് ബോറടിപ്പിക്കുന്നുണ്ട് എന്ന് ഫീൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഫർ ആപ്പിനൊക്കെ സംബന്ധിച്ച് അവരൊക്കെ എജു റീൽസ് നമ്മൾ റീല് കൊടുക്കുന്നുണ്ട്, റീലുകൾ കണ്ടുകൊണ്ടുകൊണ്ടിരിക്കും. ഇനി ചിലപ്പോൾ നമ്മൾ ചില ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കും, ആക്ടിവിറ്റി ഗ്രൂപ്പിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ബേസിക്കലി ഇത്രയേ ഉള്ളൂ, നിങ്ങൾ സീരിയസ് ആയിട്ട് ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ഒരു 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 നോളേജ് നിങ്ങൾക്കുണ്ട്, അതിൽ അതിൽ നിങ്ങൾ കൺവിൻസ്ഡ് ആണ്. ഓക്കെ, പക്ഷെ ഈ ഓരോരോ മെത്തേഡുകൾ അതത് സമയത്ത് പഠിക്കുന്ന ഓരോരോ ടെക്നിക്കുകളാണ് പലപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പം പഠിച്ചു കൊണ്ടിരിക്കുക, പഠനം തുടർന്നു കൊണ്ടേയിരിക്കുക. ഏതെങ്കിലും ഒരു മെത്തേഡ് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി ഫീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൂടുതൽ മറ്റൊരു മെത്തേഡ് അഡോപ്റ്റ് ചെയ്യുക. അതായത് ബേസിക്കലി എന്താന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് മെത്തേഡുകൾ ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഒരുപാട് വേസ് ഓഫ് ലേണിംഗ് ഒക്കെ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് പ്രിപ്പറേഷന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത്. അപ്പൊ അടിപൊളിയായിട്ട് പഠിക്കുക, വിജയിക്കുക.